മലപ്പുറം പൊന്നാനിയിൽ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റ് പിടിയിൽ. തിരൂർ സ്വദേശി ധനീഷ് എന്ന ഡാനിയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണത്തിനും വിതരണത്തിനും നേതൃത്വം നൽകുന്നത്. ധനീഷ് ഉൾപ്പെടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി 10 പേർ പിടിയിലായിട്ടുണ്ട്.
രഹസ്യാത്മകമായിട്ടുള്ള ഒരു ഓപ്പറേഷനിൽ കൂടെ പൊന്നാനി SIയും ടീമും ശിവകാശിയിലെത്തി. അവിടുത്തെ ലോക്കൽ പോലീസിന്റെയും കൂടി സപ്പോർട്ടോടു കൂടി ഇതിന്റെ ഒരു കേന്ദ്രം ബസ്റ്റ് ചെയ്യാനുണ്ടായത്. അവിടെ നിന്ന് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, മൾട്ടി ഫങ്ഷൻ പ്രിന്റേഴ്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള സീലുകൾ, ഹോളോഗ്രാമുകൾ, അങ്ങനെ ഇതിന്റെ ഒരു കംപ്ലീറ്റ് സെറ്റപ്പ് അവിടെ ഒരു വീട് പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടി. അവിടെ നിന്ന് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ഒരു ജൈനലാബ്ദൻ, ഒരു വെങ്കടേഷ്, ഒരു അരവിന്ദ്, ഈ 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് അവരിന്നിപ്പോൾ നമ്മൾ തമിഴ്നാട് പോലീസിന്റെ കൂടി സഹായത്തോടുകൂടി കസ്റ്റഡിയിലെടുത്ത് ഹാജരാക്കുന്നു.
മലപ്പുറത്ത് ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, ഈ റാക്കറ്റിന്റെ പ്രവർത്തനം ഏത് രീതിയിലായിരുന്നു? ഇവരിലേക്ക് എങ്ങനെയാണ് പോലീസ് എത്തിച്ചേർന്നത്?
വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ നിർമ്മാണത്തിൽ വലിയ തോതിലുള്ള നിർമ്മാണം നടക്കുന്നുണ്ട്, ഇത് വിതരണം നടക്കുന്നുണ്ട് തിരൂർ കേന്ദ്രീകരിച്ച് എന്ന് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചില ഏതാനും വ്യക്തികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഈ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടക്കുന്നത് തമിഴ്നാട്ടിലാണെന്ന് ആദ്യം പോലീസ് കണ്ടെത്തി. തമിഴ്നാട്ടിലെ ശിവകാശിയിലും പിന്നീട് പൊള്ളാച്ചിയിലുമായിരുന്നു. ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റുകളുടെ, അതായത് കേരളത്തിലെ സർവകലാശാലകളുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് ഇല്ലാത്തത്. ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളിലെയും സർവകലാശാലകളുടെ വ്യാജ സർട്ടിഫിക്കറ്റുകളുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകളുടെ ബ്ലാങ്ക് പേപ്പറുകളുണ്ട്, സീലുകളുണ്ട്, സർട്ടിഫിക്കറ്റുകൾ പതിക്കുന്ന ഹോളോഗ്രാമുകളുണ്ട്. ഇവയെല്ലാം ഈ പൊള്ളാച്ചിയിൽ നിന്നും അതുപോലെ തന്നെ ശിവകാശിയിൽ നിന്നും കണ്ടെടുത്തു. ഒപ്പം തന്നെ സമാനമായ രീതിയിൽ പൊന്നാനിയിലെ ഒരു റിക്രൂട്ടിംഗ് വിദേശ പഠന ഏജൻസിയിൽ നിന്ന് വിതരണം ചെയ്യാനെത്തിച്ച 100-ലധികം സർട്ടിഫിക്കറ്റുകളും കണ്ടെത്തി. ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം നിർമ്മിക്കുന്നതും വിതരണം ചെയ്യാൻ നേതൃത്വം നൽകുന്ന ഈ തിരൂർ സ്വദേശിയായ ഒരു ധനീഷ് എന്ന ഒരു ഡാനിയാണ്. ഇയാളെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഇയാൾ ഉൾപ്പെടെ ഇയാൾ കാലങ്ങളായി വർഷങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. വലിയ സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുകയും ആഡംബര ഫ്ളാറ്റുകളിലും ആഡംബര ജീവിതവും നയിക്കുകയാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ സർട്ടിഫിക്കറ്റുകളുടെ ഉറവിടവും അതുപോലെ തന്നെ വിതരണ കേന്ദ്രങ്ങളും ഇത് രാജ്യത്തുടനീളം വിതരണം ചെയ്യുന്നുണ്ട് എന്ന് എല്ലാം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഒരു വലിയ സംഘം രാജ്യത്ത് തന്നെ മൊത്തം രാജ്യത്ത് മുഴുവൻ ഈ ഇത്തരത്തിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. വലിയ തോതിലുള്ള ഏജൻസികളും ഏജന്റുമാരും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നെല്ലാം പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും 3 തമിഴ്നാട് സ്വദേശികൾ ഉൾപ്പെടെ ഇപ്പോൾ 10 പേരാണ് പൊന്നാനി പോലീസിന്റെ പിടിയിലായത്. ഇനി കൂടുതൽ പേർ പിടിയിലാകും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വിദേശത്തും അതുപോലെ തന്നെ കേരളത്തിലുമെല്ലാം വിവിധ സ്ഥാപനങ്ങളിൽ ജോലി നേടിയ ആളുകൾ ഉൾപ്പെടെയുണ്ട്. വിദേശ അറ്റസ്റ്റേഷൻ വരെ നേടിയവരുണ്ട് എന്നെല്ലാം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു വിശദമായ അന്വേഷണവും പരിശോധനയും തന്നെയാണ് പോലീസ് ഇപ്പോഴും തുടരുന്നത്.
ശരി ശാന്തകുമാർ.